നമസ്കാരം, തുഞ്ചൻ വിഷൻ അപ്ഡേറ്റ്സിലേക്ക് സ്വാഗതം.
എന്റെ ഇഷ്ടങ്ങൾ എന്റെ ഫാമിലിക്ക് അറിയാം. Family wedding centre.
Niramaruthur ഗ്രാമപഞ്ചായത്തിലെ പതിനഞ്ചാം വാർഡിൽ ആക്കിത്തടം എസ് സി കോളനിയിലേക്കുള്ള റോഡ് നിർമ്മാണം തുടങ്ങി. മലപ്പുറം ജില്ലാ പഞ്ചായത്ത് വാർഷിക പദ്ധതിയിൽ പതിനഞ്ച് ലക്ഷം രൂപ വകയിരുത്തിയാണ് റോഡ് പ്രവൃത്തി നടത്തുന്നത്. സിറ്റി പ്ലാസ ഓഡിറ്റോറിയം മുതൽ ആക്കിത്തടം കോളനി വരെയാണ് റോഡ് നിർമ്മാണം നടത്തുന്നത്. മലപ്പുറം ജില്ലാ പഞ്ചായത്ത് മെമ്പർ വി കെ ഷാഫി റോഡിന്റെ പ്രവൃത്തി ഉദ്ഘാടനം നിർവഹിച്ചു.
പതിനഞ്ച് ലക്ഷം രൂപ മലപ്പുറം ജില്ലാ പഞ്ചായത്ത് വകയിരുത്തി അതിന്റെ നിർമ്മാണ ഉൽ- പ്രവൃത്തി ഉദ്ഘാടനമാണ് ഇന്നിവിടെ നടന്നത്. ഇപ്പോൾ നമുക്ക് ഏഹ്, ഇത് കോൺട്രാക്ട് എടുത്തിരിക്കുന്ന ആ, വ്യക്തികൾ ഇവിടെ ഉണ്ട്. നിലവിൽ നിറമരുതൂർ പഞ്ചായത്തിൽ ഗ്രാമപഞ്ചായത്തിന്റെ മുമ്പിലുള്ള ഡ്രെയിനേജിന്റെ വർക്കും അവരാണ് എടുത്തിരിക്കുന്നത്. ആ വർക്ക് നടന്നുകൊണ്ടിരിക്കുക. ആ ഡ്രെയിനേജിന്റെ വർക്ക് കഴിഞ്ഞ ഉടനെ ഈ വർക്ക് ആരംഭിക്കും. ആ വർക്ക് അവർ തന്നെയാണ് എടുത്തിരിക്കുന്നത്. അതുകൊണ്ട് നമ്മളൊരു ഇലക്ഷൻ പ്രഖ്യാപിച്ചു കഴിഞ്ഞാൽ പിന്നെ ബാക്കി കാര്യങ്ങളൊന്നും നടക്കില്ല എന്നുള്ളത് കൊണ്ട് പിന്നെ അതിന്റെ പ്രവൃത്തി ഉദ്ഘാടനം ഇവിടെ നടക്കാം. ആ പതിനഞ്ച് ലക്ഷം രൂപയാണ് നിലവിൽ ആ, സിറ്റി പ്ലാസ മുതൽ നമ്മൾ തുടങ്ങി ആ കോൺക്രീറ്റ് നിർത്തുന്ന ആ സ്ഥലം മുതൽ പതിനഞ്ച് ലക്ഷം രൂപയ്ക്ക് എത്രത്തോളമാണ് എസ്റ്റിമേറ്റ് കിട്ടുക, അതിനനുസരിച്ച് ഇവിടെ പ്രവൃത്തി നടക്കും. സമയബന്ധിതമായി ഈ പ്രവൃത്തി പൂർത്തീകരിക്കാൻ നിങ്ങളെല്ലാവരുടെയും സഹകരണ സഹകരണം ഉണ്ടാകണം. നമുക്ക് എസ് സി വിഭാഗത്തിന്റെ ഈ ഫീസിബിലിറ്റി സർട്ടിഫിക്കറ്റ് കിട്ടാൻ അല്പം താമസിച്ചതുകൊണ്ടാണ് നമുക്ക് ഈ വർക്ക് ആരംഭിക്കാൻ കുറച്ച് വൈകിയത്. ബഹുമാനിയായ ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് ഇവിടെ ഉണ്ട്. ബ്ലോക്ക് പഞ്ചായത്തിന്റെ കീഴിലുള്ള എസ് സി ഓഫീസിൽ നിന്ന് ആ ഫീസിബിലിറ്റി സർട്ടിഫിക്കറ്റ് കിട്ടുന്നതിന് വേണ്ടി പ്രസിഡന്റ് തന്നെ രണ്ട് മൂന്ന് തവണ ഇടപെട്ടിട്ടാണ് നമുക്കത് ലഭ്യമായത്. ആ പ്രത്യേക നന്ദിയും കടപ്പാടും ഈ സമയത്ത്.
ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ഇസ്മായിൽ പുതുശ്ശേരി അധ്യക്ഷത വഹിച്ചു. ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് കെ സൽമത്ത് മുഖ്യാതിഥിയായി. Block panchayat member Nasar Polatt, ward member T Sreedharan, Kunhippa Nasar Charath, E Kumaran, K M Noufal, Dasan Kunnummal, Adam Janata Bazar, C M C Gafoor, Razak Kammuttakathu, Haris Vallikkanjiram, Chelatt Hamza, T P Ali Akbar, C Chathan തുടങ്ങിയവർ സംസാരിച്ചു. T V Hussain, K E K Riyas, K K Sharif, N P Kabeer, Ashraf Unniyal, Sukumaran Akkithadam, C Balan, Chelatt Muhammad തുടങ്ങിയവർ നേതൃത്വം നൽകി. T V N news, Niramaruthur.
വലിയ സന്തോഷങ്ങൾക്കിടയിൽ നഷ്ടപ്പെട്ടു പോകുന്ന ചില ചെറിയ ഇഷ്ടങ്ങളുണ്ട്. ബാല്യത്തിൽ എപ്പോഴോ എന്നോടൊപ്പം നടന്ന് എനിക്കൊപ്പം വളർന്ന ചില ഇഷ്ടങ്ങൾ. ആ ഇഷ്ടങ്ങൾ സ്വന്തമാക്കാൻ എന്നോടൊപ്പം എന്നും ഉണ്ടായിരുന്ന എന്റെ ഫാമിലി. എന്റെ ഇഷ്ടങ്ങൾ എന്റെ ഫാമിലിക്ക് അറിയാം. Family wedding centre.